ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിന ആശംസകളോട് ശുഭചിന്ത. എന്താണ് ശൂന്യത അഥവാ അന്ധത എന്ന ചോദ്യത്തിന് വിവേകാനന്ദൻ നൽകുന്ന സുന്ദരമായ ചില മറുപടികളുണ്ട്. കാണേണ്ടത് കാണാതെ കാണരുതാത്തത് കാണുവാൻ മനുഷ്യർ കാണിക്കുന്ന വ്യഗ്രതയാണ് അന്ധത. കേൾക്കേണ്ടത് കേൾക്കാതെ കേൾക്കരുതാത്തത് കേൾക്കുവാൻ മനുഷ്യനിലുള്ള ഉത്സാഹമാണ് ബധിരത. പറയേണ്ടത് പറയാതെ പറയരുതാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥയാണ് മൂകത. കാണേണ്ടത് മാത്രം കാണുവാൻ, കേൾക്കേണ്ടത് മാത്രം കേൾക്കുവാൻ, പറയേണ്ടത് വ്യക്തമായി പറയുവാൻ കഴിയുമ്പോഴാണ് സത്യത്തിൽ ഒരുവനിലെ ശ്രേഷ്ഠ മനുഷ്യത്വം ഉയർന്നു വരുന്നത്. ജന്മം നൽകിയ മാതാപിതാക്കളെ പോലും കാണുവാനും കേൾക്കുവാനും അവരോട് ഒന്നും പറയാനും കഴിയാത്ത അവസ്ഥ. പൗരാണിക കാലത്ത് ദൈവശാപത്തിൻ്റെ ഭാഗമായിട്ടാണ് മനുഷ്യർ ഈ അവസ്ഥയെ ഗണിച്ചിരുന്നത്. എന്നാൽ ഇവയ്ക്ക് എല്ലാം പരിഹാരകനായി നസ്രേത്തുകാരനായ ക്രിസ്തു സത്യ ഏക ദൈവപുത്രനായി വിശുദ്ധയായ കന്യകയിൽ കാലത്തിൻ്റെ തികവിങ്കൽ മനുഷ്യനായി അവതരിച്ചു. തൻ്റെ തുപ്പലും സൃഷ്ടിപ്പിൻ്റെ അംശമായ പൊടിയും കുഴച്ച് കൃഷ്ണമണി പോലും ഇല്ലാത്ത ഒരുവൻ്റെ കണ്ണിൻ്റെ സ്ഥാനത്ത് തേച്ച് തൻ്റെ കരസ്പർശനത്താൽ ശുദ്ധീകരിക്കപ്പെട്ട ശീലോഹാം നാട്ടിലെ കുളത്തിൽ കഴുകുവാൻ അവനെ അയക്കുന്നു. എത്ര വലിയ അത്ഭുതം! കാഴ്ചയുടെ ആദ്യ അക്ഷരം പോലും കാണാത്തവനായ ആ അന്ധൻ അതിശ്രേഷ്ഠ ഗുരുനാഥൻ്റെ ദിവ്യ സാന്നിധ്യവും ദിവ്യ സ്പർശനവും സകലതും കണ്ടറിഞ്ഞ് മനപ്പാഠമാക്കി സന്തോഷിച്ചു. ആധുനിക തലമുറയെ ആ മഹാവൈദ്യൻ ഓർമ്മപ്പെടുത്തുന്നു: കാണേണ്ടത് കണ്ടറിയുവാൻ, കേൾക്കേണ്ടത് കേട്ടു വളരുവാൻ, പറയേണ്ടത് വ്യക്തമായി പറയുവാൻ ഉൾവെളിച്ചം ഉള്ളവനാണ് സത്യത്തിൽ മനുഷ്യൻ. വേദവെളിച്ചം അവൻ്റെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം അവൻ അന്ധനല്ല, ജ്വലിച്ചു പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന വിളക്കാണ്. അവനെ ആർക്കും ഒരിക്കലും അണച്ചു കളയുവാൻ സാധ്യമല്ല. മലയാള സാഹിത്യകാരനായ KP അപ്പൻ്റെ ഈ വാക്കുകൾ നമുക്കും ഉൾവെളിച്ചം നൽകട്ടെ. ശുഭദിനം. നന്ദി.